ഹായ്, ഏവർക്കും നമസ്കാരം. AIMS Study Centre പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ current affairs തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ് അല്ലേ? അപ്പോൾ അതിൽ തന്നെ നമ്മുടെ PSC ബുള്ളറ്റിനിൽ തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക് കൂടെയാണ് നമ്മൾ കടന്നുകൊണ്ട് പോകുന്നത്. അതായത് 1 to 10 വരെയുള്ള നമ്പർ അല്ലേ? അതിൽ കുറേ സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ആൻസർ എന്ത് വരും? 1 എന്ന് വരും. പിന്നെ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് 2 എന്ന ആൻസർ വരും, 3 എന്ന ആൻസർ വരുന്നത്, 4 എന്ന് വരുന്നത്, 5 എന്ന് വരുന്നത് വരെ നമ്മൾ എന്ത് ചെയ്തു? കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്തത് നമ്മൾ 6ഉം 7ഉം ആൻസർ ആയിട്ട് വരുന്ന എന്തൊക്കെ കാര്യങ്ങളാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ എന്ത് ചെയ്യും, ഒരു ക്വസ്റ്റ്യനോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ക്വസ്റ്റ്യനൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം GK പാർട്ടും നമ്മൾ എന്ത് ചെയ്യാണ്, ഇത് കൂടെ ഒന്ന് കടന്നു പോവാണ് അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ഇതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസും നമുക്ക് വരാം. അപ്പോൾ നമുക്ക് നോക്കാം അല്ലേ, 6 എന്ന ആൻസർ വരുന്ന എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത് എന്ന് നോക്കാം. പല ക്വസ്റ്റ്യനും കാണുമ്പോൾ നമുക്ക് ഇതിന് മുമ്പ് വന്ന ക്വസ്റ്റ്യൻസ് ആണ്, അതുകൊണ്ട് തന്നെ ഇനിയും റിപ്പീറ്റഡ് ആയിട്ട് വരാം. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ എന്ത് ചെയ്യുക, കറക്റ്റ് 6 മണിക്ക് നമ്മൾ ലൈവായിട്ട് തന്നെ എന്ത് തരുന്നുണ്ട്, current affairs അതിൻ്റെ, അതായത് PSC ബുള്ളറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോവുക. current affairs perfect ആയിട്ട് ഒരു നോട്ട് അതിന് വേണ്ടി മാറ്റി വെച്ചിട്ട് എന്ത് ചെയ്യുക, എഴുതുക. ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന ക്ലാസ്സുകളൊക്കെ ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസ് ഒക്കെ എന്ത് ചെയ്യുക, രേഖപ്പെടുത്തുക. ഇതിനെക്കുറിച്ച് കൂടുതൽ ഇൻഫർമേഷൻസ് അറിയുമെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ 6 എന്നുള്ള ആ ഒരു ഇതിൽ എന്തൊക്കെ വരും എന്ന് നോക്കി വെച്ചാൽ, രാജ്യസഭാ അംഗത്തിന്റെ കാലാവധി എത്ര വർഷമാണ്? രാജ്യസഭാ അംഗത്തിന്റെ കാലാവധി എത്രയാണ്? 6 വർഷമാണ് അല്ലെ? രാജ്യസഭാ അംഗത്തിന്റെ, രാജ്യസഭയ്ക്ക് കാലാവധിയില്ല, രാജ്യസഭാ അംഗത്തിന്റെ കാലാവധി 6 വർഷമാണ്. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ കാലാവധി എത്ര വർഷമാണ്? CAG അല്ലെ? Controller and auditor general, controller and auditor general കേട്ടിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ എന്താണ് എല്ലാ കണക്കുകളും, അതായത് പൊതുഖജനാവിന്റെ കാവൽക്കാരൻ എന്നാണ് CAG അറിയപ്പെടുന്നത് അല്ലേ? CAG, controller and auditor general. അദ്ദേഹത്തിന്റെ കാലാവധി എത്രയാണ്? 6 വർഷമാണ്. 148-ാമത്തെ ആർട്ടിക്കിളിലാണ് നമ്മൾ CAGയെ പറ്റി പറയുന്നത് അല്ലേ? അപ്പൊ അതും കൂടെ ഒന്ന് ഓർത്ത് വെക്കുക. 148-ാം ആർട്ടിക്കിളിലാണ് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിനെ പറ്റിയിട്ട് പറയുന്നത്. നമ്മുടെ പൊതുഖജനാവിന്റെ കാവൽക്കാരനാണ് ആര്? Controller and auditor general. Girish Chandra Murmu ആണ് ഇപ്പോഴത്തെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ എന്നും കൂടെ പഠിച്ചു വെക്കുക.
ഓക്കെ, ചിലപ്പോൾ ചോദിക്കാം നമ്മുടെ CAG ആരാണെന്ന് ചോദിച്ചു വെച്ചാൽ ഗിരീഷ് ചന്ദ്ര മുർമു ആണെന്ന് പഠിച്ചു വെക്കുക. അവരുടെ കാലാവധി, കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ കാലാവധി എത്രയാണ്? 6 വർഷമാണ്. 148-ാമത്തെ ആർട്ടിക്കിളിലാണ് CAGയെ കുറിച്ച് പറയുന്നത്. പൊതുഖജനാവിന്റെ കാവൽക്കാരൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഇപ്പോഴത്തെ CAG ആരാണ്? ഗിരീഷ് ചന്ദ്ര മുർമു ആണ് എന്ന് ആലോചിച്ച് വെക്കുക. പിൻകോഡിലെ അക്കങ്ങളുടെ എണ്ണം, പിൻകോഡിന്റെ അക്കങ്ങളുടെ എണ്ണം എത്രയാണ്? നമ്മൾ 6 7 8 എന്നൊക്കെ പറഞ്ഞിട്ട് വരില്ലേ? അപ്പൊ എത്ര ഡിജിറ്റ് ആണുള്ളത്? 6 ഡിജിറ്റ് ആണ് അല്ലേ? എല്ലാവരും അവനവൻ്റെ പിൻകോഡ് ഒന്ന് പറഞ്ഞു നോക്കുക. എത്ര ഡിജിറ്റ് വരുന്നുണ്ട്? 6 ഡിജിറ്റ് വരുന്നുണ്ട് അല്ലേ? അപ്പോൾ എല്ലാവരും അവരവരുടെ പിൻകോഡ് പറയുമ്പോൾ അതെല്ലാവരുടെയും എന്താണ്? സെയിം ആണ്. അപ്പോൾ പിൻകോഡുകളിലെ അക്കങ്ങളുടെ എണ്ണം എത്രയാണ്? 6 ഡിജിറ്റ് ആണ്. പിൻകോഡിലെ അക്കങ്ങളുടെ എണ്ണം എത്രയാണ്? 6 ഡിജിറ്റ് ആണ്. ഏത് നൂറ്റാണ്ടിലാണ് മുഹമ്മദ് നബി ജനിച്ചത്? മുഹമ്മദ് നബി, നമ്മൾ നബി ദിനമൊക്കെ ആയിട്ട് ആഘോഷിക്കുന്നത് മുഹമ്മദ് നബി ജനിച്ച ദിവസമാണ് അല്ലേ? അപ്പോൾ ഏത് നൂറ്റാണ്ടിലാണ്? 6-ാം നൂറ്റാണ്ടിലാണ് മുഹമ്മദ് നബി ജനിച്ചതെന്ന് ആലോചിക്കുക. നബി ദിനം, അതുപോലെ തന്നെ മക്കയിലാണ് എന്ത് ചെയ്തത്? അദ്ദേഹം ജനിച്ചത്. ഓക്കെ, ഏത് നൂറ്റാണ്ടിലാണ് മുഹമ്മദ് നബി ജനിച്ചതെന്ന് ചോദിച്ചു വെച്ചാൽ 6-ാം നൂറ്റാണ്ടിലാണ്. ജൈനമതത്തിന്റെ വിശുദ്ധ ഗ്രന്ഥങ്ങൾ ക്രോഡീകരിക്കപ്പെട്ടത് AD എത്രാം ശതകത്തിലാണ് എന്ന് ചോദിച്ചു വെച്ചാൽ ജൈനമതത്തിന്റെ വിശുദ്ധ ഗ്രന്ഥങ്ങൾ ക്രോഡീകരിച്ചതും 6-ാം ശതകത്തിലാണ്. ഐക്യരാഷ്ട്രസഭയുടെ ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം, ഐക്യരാഷ്ട്രസഭയിൽ എത്ര ഔദ്യോഗിക ഭാഷകൾ ഉണ്ട് എന്ന് ചോദിച്ചു വെച്ചാൽ 6ആണ്. ഐക്യരാഷ്ട്രസഭയിലുള്ള ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം 6ആണ്. അപ്പൊ ഏതൊക്കെയാണെന്ന് നമുക്ക് പഠിക്കണ്ടേ? അറബി ഉണ്ട്, ചൈനീസ് ഉണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്, ഫ്രഞ്ച് ഉണ്ട്, അതുപോലെ തന്നെ English, French, Russian, Spanish. Russian, Spanish. Okay, അപ്പോൾ ഐക്യരാഷ്ട്രസഭയിലെ ഔദ്യോഗിക ഭാഷകൾ, ഐക്യരാഷ്ട്രസഭയിലെ ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം എത്രയാണ്? 6 എണ്ണമാണ് കേട്ടോ. 6 ഔദ്യോഗിക ഭാഷകളാണ്. അതിൽ തന്നെ ഒഫീഷ്യൽ ലാംഗ്വേജ് ആയിട്ട് ഇംഗ്ലീഷും ഫ്രഞ്ചുമാണ് ഉപയോഗിക്കുന്നത് അല്ലേ? ഇംഗ്ലീഷും ഫ്രഞ്ചുമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഔദ്യോഗിക ഭാഷകൾ എത്രയാണെന്ന് ചോദിച്ചാൽ 6 എണ്ണം ഉണ്ട്. നമ്മുടെ അവരുടെ അതായത് ഡെയിലി ഉള്ള എല്ലാ പർപ്പസിനും വേണ്ടി ഉപയോഗിക്കുന്നത് ഇംഗ്ലീഷും ഏതാണ് ഫ്രഞ്ചുമാണ്. അല്ലാതെയുള്ള 6 ഔദ്യോഗിക ഭാഷകളാണ് പഠിച്ചു വെക്കണം. അറബി, Chinese, English, French, Russian, Spanish. അറബി, ചൈനീസ്, English, French. നമുക്ക് കോളേജിലൊക്കെ പോകുമ്പോൾ ഓപ്ഷൻ ഉണ്ട് അല്ലേ? നമുക്ക് ഹിന്ദി വേണോ ഫ്രഞ്ച് വേണോ എന്നൊക്കെ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ അത് അങ്ങനെ ആലോചിച്ച് വയ്ക്കുക. അറബി, ചൈനീസ്, അതുപോലെ തന്നെ English, French, Russian, Spanish. 6 ഔദ്യോഗിക ഭാഷകളാണ് ഐക്യരാഷ്ട്രസഭയിൽ ഉള്ളത്. ഐക്യരാഷ്ട്രസഭയിലെ ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം എത്രയാണ്? 6ആണ്.
ഓക്കെ, നിഷ്ക്രിയവാതകങ്ങൾ അഥവാ കുലീനവാതകങ്ങളുടെ എണ്ണം. നിഷ്ക്രിയവാതകങ്ങൾ അല്ലെങ്കിൽ കുലീനവാതകങ്ങൾ, നോബിൾ ഗ്യാസസ് അല്ലേ, അതാണ് ഇവിടെ പറയുന്നത്. ഏതൊക്കെയാണ്? Helium, neon, argon, krypton, xenon, radon. Okay, അപ്പൊ നിഷ്ക്രിയവാതകങ്ങളുടെ എണ്ണം എത്രയാണ്? 6 ആണ്. ഇപ്പൊ നമുക്ക് ഓർഗാനിസണും കൂടെ ഉണ്ട് അല്ലേ, അത് അവരിതിൽ കൺസിഡർ ചെയ്തിട്ടില്ല. ഓക്കെ, അതെന്തായാലും സിന്തറ്റിക് എലമെന്റ് ആയത് കാരണം അങ്ങനെ പോട്ടെ. പക്ഷെ അല്ലാതെയുള്ള ഏതൊക്കെയാണ്? 6 എണ്ണം. ഏതൊക്കെയാണ് നിഷ്ക്രിയവാതകങ്ങൾ അല്ലെങ്കിൽ അലസവാതകങ്ങൾ എന്നറിയപ്പെടുന്നതെന്ന് ചോദിച്ചു വെച്ചാൽ helium, neon, argon, krypton, xenon, radon. Okay, 6 എണ്ണം. ഓക്കെ, അതിൻ്റെ താഴെയാണ് 118-ാമത്തെ എലമെന്റ് ഓർഗാനിസൺ കേട്ടോ. അതും ഏതിൽ തന്നെയാണ് വരുന്നത്? കുലീന വാതകങ്ങളിൽ തന്നെയാണ്. അപ്പൊ നിഷ്ക്രിയ വാതകങ്ങൾ അഥവാ കുലീന വാതകങ്ങളുടെ എണ്ണം ചോദിക്കുകയാണെങ്കിൽ 6. നമുക്ക് എന്താണ് 7ലും വേണമെങ്കിൽ പെടുത്താം. അപ്പൊ നിങ്ങൾ പഠിച്ചു വെക്കുക, ആ ഓർഡർ പഠിച്ചു വെക്കുക. Helium, neon, argon, krypton, xenon, radon, oganesson. Okay, 118-ാമത്തെ element. ഒരു സമചതുരക്കട്ടയുടെ വശങ്ങളുടെ എണ്ണം, സമചതുരക്കട്ട ക്യൂബ്, സമചതുരക്കട്ടയുടെ വശങ്ങളുടെ എണ്ണം എത്രയാണ്? 6. സമചതുരക്കട്ടയുടെ വശങ്ങളുടെ എണ്ണം എത്രയാണ്? 6 ആണ്. ക്ലോക്കിലെ മിനിറ്റ് സൂചി ഒരു മിനിറ്റ് കൊണ്ട് എത്ര ഡിഗ്രി തിരിയും? ക്ലോക്കിലെ മിനിറ്റ് സൂചി, മിനിറ്റ് ഹാൻഡ് ഒരു മിനിറ്റ് കൊണ്ട് എത്ര ഡിഗ്രി തിരിയും? 6 ഡിഗ്രി തിരിയും എന്നുള്ള കാര്യം ആലോചിച്ച് വെക്കുക. അപ്പോൾ ക്ലോക്കിലെ മിനിറ്റ് സൂചി ഒരു മിനിറ്റ് കൊണ്ട് 6 ഡിഗ്രിയാണ് തിരിയുക. രണ്ടാം ലോക മഹായുദ്ധം എത്ര വർഷം നീണ്ടു നിന്നു? രണ്ടാം ലോക മഹായുദ്ധം, സെക്കൻഡ് വേൾഡ് വാർ എത്ര വർഷം നീണ്ടു നിന്നു? രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കാലഘട്ടം നോക്കിയാൽ എത്ര വർഷം നീണ്ടു നിന്നു എന്നറിയാം അല്ലെ? എത്ര മുതൽ എത്ര വരെയായിരുന്നു? 1939 മുതൽ 1945 വരെയായിരുന്നു രണ്ടാം ലോക മഹായുദ്ധം നടന്നത്. അപ്പൊ എത്രയാണ്? 6 വർഷം നീണ്ടു നിന്നു. രണ്ടാം ലോക മഹായുദ്ധം 6 വർഷമാണ് നീണ്ടു നിന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കാലഘട്ടം 1939 മുതൽ 1945 വരെ എത്ര കാലമാണ് നീണ്ടു നിന്നതെന്ന് ചോദിച്ചു വെച്ചാൽ 6 വർഷമാണ് നീണ്ടു നിന്നത്. യൂഗോസ്ലാവിയയ്ക്ക് എത്ര ഘടക റിപ്പബ്ലിക്കുകളാണ് ഉണ്ടായിരുന്നതെന്ന് ചോദിച്ചു വെച്ചാൽ 6 ആണ് കേട്ടോ. പദാർത്ഥത്തിന്റെ എത്രാമത്തെ അവസ്ഥയാണ് ഫെർമിയോണിക് കണ്ടൻസേറ്റ്? പദാർത്ഥത്തിന്റെ 6ാമത്തെ അവസ്ഥയാണ് ഫെർമിയോണിക് കണ്ടൻസേറ്റ്. അപ്പൊ 7 അവസ്ഥകളെങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മൾ പഠിക്കണം. 10 എണ്ണം പഠിക്കാൻ പറ്റിയ അത്രയും നല്ലത്. ഓക്കെ, അപ്പൊ നമുക്ക് 7 അവസ്ഥകൾ ഒന്ന് പറഞ്ഞു നോക്കാം. ഖരം, ദ്രാവകം, വാതകം, plasma, Bose Einstein condensate, fermionic condensate, quark gluon plasma. ഇവിടെ നമ്മുടെ അടുത്ത് ചോദിച്ചത് ഫെർമിയോണിക് കണ്ടൻസേറ്റ് എത്രാമത്തെ അവസ്ഥയാണെന്നാണ്. 6ാമത്തെ അവസ്ഥയാണ്. അപ്പൊ എൻ്റെ ഒപ്പം തന്നെ ഒന്ന് പറയാം എത്ര അവസ്ഥകൾ, 7 എണ്ണമെങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മൾ കമ്പൽസറി ആയിട്ട് പഠിച്ചു വെക്കണം. പിന്നെ എക്സൈറ്റോണിയം ഉണ്ട്, ജാൻ ടെല്ലർ മെറ്റൽ ഉണ്ട്. ഓക്കെ, അങ്ങനെ പോകുന്നുണ്ട്. ജാൻ ടെല്ലർ മെറ്റൽ 9ാമത്തെ അവസ്ഥ നമുക്ക് എന്ത് ചെയ്താണ്? നമുക്ക് എക്സാമിന് ചോദിച്ചാണ് ജാൻ ടെല്ലർ മെറ്റൽ. ഓക്കെ, അപ്പൊ അതൊക്കെ നമ്മുടെ എക്സാമിന് GK പാർട്ടിൽ എന്ത് ചെയ്യും? വരും. അപ്പൊ നമ്മുടെ അടുത്ത് ചോദിച്ചു ഫെർമിയോണിക് കണ്ടൻസേറ്റ് എത്രാമത്തെ നമ്മൾ 5-ൽ പഠിച്ചു അല്ലേ? ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് ദ്രവ്യത്തിന്റെ എത്രാമത്തെ അവസ്ഥയാണെന്ന് കണ്ടു. ഇവിടെ ദ്രവ്യത്തിന്റെ എത്രാമത്തെ അവസ്ഥയാണ് ഫെർമിയോണിക് കണ്ടൻസേറ്റ് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? പറഞ്ഞു നോക്കാം അല്ലേ? പറഞ്ഞു നോക്കാം. ഒന്നാമത്തെ ഖരം, 2 ദ്രാവകം, 3 പ്ലാസ്മ, സോറി 3 വാതകം, 4 plasma, 5 Bose Einstein condensate, 6 fermionic condensate, 7 quark gluon plasma, 8 excitonium, 9 Jahn Teller metal, 10 Rydberg polarons. Okay, Rydberg polarons. അപ്പോൾ ഇത്രയും അവസ്ഥകൾ എന്ത് ചെയ്യണം? നമ്മൾ കാണാതെ പഠിച്ച് വെക്കണം. ജാൻ ടെല്ലർ മെറ്റൽ ചോദിച്ചതാണ് കേട്ടോ, ഒൻപതാമത്തെ അവസ്ഥ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ചോദിച്ചതാണ്. ഓക്കെ, അപ്പോൾ പദാർത്ഥത്തിന്റെ എത്രാമത്തെ അവസ്ഥയാണ് ഫെർമിയോണിക് കണ്ടൻസേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറാമത്തെ അവസ്ഥയാണ്. അപ്പോൾ ഇത്രയും നമുക്കൊന്നും കൂടെ റിവൈസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, താഴത്തേക്ക് പോവാം. ഇവിടം തൊട്ട് താഴ്ന്ന് മുകളിലേക്ക് പോവാം. പദാർത്ഥത്തിന്റെ എത്രാമത്തെ അവസ്ഥയാണ് ഫെർമിയോണിക് കണ്ടൻസേറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആറാമത്തെ അവസ്ഥയാണ്. ഒരിക്കൽ കൂടെ പറയാം, ഖരം, ദ്രാവകം, വാതകം, plasma, Bose Einstein condensate, fermionic condensate, quark gluon plasma. ഇതാണ് 7 അവസ്ഥകൾ. പിന്നെ എക്സൈറ്റോണിയം, ജാൻ ടെല്ലർ മെറ്റൽ, അതുപോലെ തന്നെ റെഡ്ബർഗ് പോളറോൺസ്. ഓക്കെ, അപ്പോൾ അത്രയും അവസ്ഥകൾ പഠിച്ചു വെക്കുക. യുഗോസ്ലാവിയയ്ക്ക് എത്ര ഘടക റിപ്പബ്ലിക്കുകളാണ് ഉണ്ടായിരുന്നത് വെച്ചാൽ 6 ആണ്. രണ്ടാം ലോക മഹായുദ്ധം എത്ര വർഷം നീണ്ടു നിന്നു? 1939 മുതൽ 45 വരെ 6 വർഷം നീണ്ടു നിന്നു. ക്ലോക്കിലെ മിനിറ്റ് സൂചി ഒരു മിനിറ്റ് കൊണ്ട് എത്ര ഡിഗ്രി തിരിയും എന്ന് ചോദിച്ചു വെച്ചാലും ആൻസർ എത്രയാണ്? 6 ആണ്. ഒരു സമചതുരക്കട്ടയുടെ വശങ്ങളുടെ എണ്ണം എത്രയാണ്? 6 ആണ്. കുലീനവാതകങ്ങളുടെ എണ്ണം എത്രയാണ്? 6 ആണ്. Helium, neon, argon, krypton, xenon, radon. ഇപ്പൊ എന്തും കൂടെ ഉണ്ട്? ഓഗാനസണും കൂടെ ഉണ്ട്. 118-ാമത്തെ എലമെന്റ്. അങ്ങനെ വരുമ്പോൾ 7 ആവും കേട്ടോ. ഓക്കെ, ഇനി ഐക്യരാഷ്ട്രസഭയിലെ ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം, ഔദ്യോഗിക ഭാഷകളുടെ എണ്ണവും എത്രയാണ്? 6 ആണ്. ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം 6 ആണ്. ഏതൊക്കെയാണ്? അറബി, Chinese, English, French, Spanish, Russian. അങ്ങനെ 6 എണ്ണാണ്. ഇനി വേദാംഗങ്ങളുടെ എണ്ണവും എത്രയാണ്? 6 ആണ് എന്ന് നോട്ട് ചെയ്ത് വെക്കുക. ജൈനമതത്തിന്റെ വിശുദ്ധ ഗ്രന്ഥങ്ങൾ ക്രോഡീകരിച്ചത് AD 6-ാം ശതകത്തിലാണ്. അതുപോലെ തന്നെ മുഹമ്മദ് നബി ജനിച്ച നൂറ്റാണ്ട് ചോദിക്കുകയാണെങ്കിൽ 6-ാം നൂറ്റാണ്ടാണ്. പിൻകോഡിലെ അക്കങ്ങളുടെ എണ്ണവും 6 ആണ്. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ കാലാവധി 6 വർഷമാണ്. 148-ാമത്തെ ആർട്ടിക്കിളിലാണ് അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത്. ഇപ്പോഴത്തെ എന്താണ്? മുർമു ആണ് അല്ലെ, ഗിരീഷ് ചന്ദ്ര മുർമു ആണ്. അദ്ദേഹമാണ് എന്തിന്റെ? പൊതു ഖജനാവിന്റെ കാവൽക്കാരൻ എന്ന് അറിയപ്പെടുന്നത്. രാജ്യസഭാംഗത്തിന്റെ കാലാവധി എത്രയാണ്? 6 വർഷമാണ് എന്ന് പഠിച്ച് വെക്കുക.
അടുത്താണ്, ഇന്ത്യൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒഴിവ് വന്നാൽ എത്ര മാസത്തിനുള്ളിൽ നികത്തിയിരിക്കണം? ഇന്ത്യയുടെ പ്രസിഡന്റിന്റെ സ്ഥാനത്ത് ഒഴിവ് വന്നു വെച്ചാൽ എത്ര മാസത്തിനുള്ളിൽ അത് നികത്തിയിരിക്കണം? 6 മാസത്തിനുള്ളിൽ നികത്തിയിരിക്കണം. ഓക്കെ, അപ്പൊ ഇനി പ്രസിഡന്റ് ആർക്കാണ് ഇത് രാജിക്കത്ത് കൊടുക്കേണ്ടതെന്ന് ചോദിച്ചു വെച്ചാൽ ആർക്കാണ്? നമ്മുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനാണോ? അല്ല, സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് അദ്ദേഹമാണെങ്കിലും നമ്മുടെ പ്രസിഡന്റ് രാജി വെക്കുകയാണെങ്കിൽ ആ രാജിക്കത്ത് കൊടുക്കേണ്ടത് ആർക്കാണ്? വൈസ് പ്രസിഡന്റിനാണ് എന്നുള്ള കാര്യവും ആലോചിച്ച് വെക്കുക. ഇന്ത്യൻ പ്രസിഡന്റ് സ്ഥാനം ഒഴിവ് വന്നാൽ എത്ര മാസത്തിനുള്ളിൽ അത് നികത്തിയിരിക്കണം എന്ന് ചോദിച്ചു വെച്ചാൽ 6 മാസത്തിനുള്ളിൽ നികത്തണം. 29-ാം വയസ്സിൽ കൊട്ടാരം വിട്ടിറങ്ങിയ സിദ്ധാർത്ഥൻ, നമ്മുടെ ബുദ്ധൻ അല്ലേ, ഗൗതമ ബുദ്ധൻ സിദ്ധാർത്ഥൻ എത്ര വർഷത്തെ അലഞ്ഞു തിരിവിന് ശേഷമാണ് ദിവ്യജ്ഞാനം ലഭിച്ചത്? 6 വർഷത്തിന് ശേഷമാണ് കേട്ടോ. അപ്പൊ ഇന്ത്യൻ പ്രസിഡന്റിന്റെ ഒരു ഇത് വന്നു വെച്ചാൽ, വേക്കൻസി അവിടെ ഒഴിവ് വന്നു വെച്ചാൽ എത്ര മാസത്തിനുള്ളിൽ നികത്തണം? 6 മാസത്തിനുള്ളിൽ നികത്തണം. 29-ാം വയസ്സിൽ കൊട്ടാരം വിട്ടിറങ്ങിയ ഗൗതമ ബുദ്ധന്, അതായത് സിദ്ധാർത്ഥന് എപ്പോഴാണ് ജ്ഞാനോദയം ഉണ്ടായതെന്ന് ചോദിച്ചു വെച്ചാൽ എത്ര വർഷത്തിന് ശേഷമാണെന്ന് ചോദിച്ചു വെച്ചാൽ 6 വർഷം. സംസ്ഥാന നിയമസഭാ പാർലമെന്റ് എത്ര മാസത്തിലൊരിക്കൽ സമ്മേളിച്ചിരിക്കണം? സംസ്ഥാന നിയമസഭകളും പാർലമെന്റും എത്ര മാസത്തിലൊരിക്കലാണ് സമ്മേളിക്കേണ്ടതെന്ന് ചോദിച്ചു വെച്ചാൽ 6 മാസത്തിലൊരിക്കലാണ്. ഓർഡിനൻസിന്റെ കാലാവധി സാധാരണയായി എത്ര മാസമാണ്? ഓർഡിനൻസ് രാഷ്ട്രപതിയും ഗവർണറും പുറപ്പെടുവിക്കുന്നതാണ് അല്ലെ. ഓർഡിനൻസിന്റെ കാലാവധി 6 മാസമാണ്. 132 അനുസരിച്ച് 123 അനുസരിച്ച് ഓർഡിനൻസ് 123 അനുസരിച്ച് ആര് ഓർഡിനൻസ് പുറപ്പെടുവിക്കും? രാഷ്ട്രപതി ഓർഡിനൻസ് പുറപ്പെടുവിക്കും. രാഷ്ട്രപതി ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്ന ആർട്ടിക്കിളാണ് 123, 123 അല്ലേ, 123, 123. ഇനി രണ്ടാമത്തെ സ്ഥാനമാണ് ഗവർണർക്കുള്ളത് അല്ലേ. അപ്പൊ ഗവർണർ എങ്ങനെ പുറപ്പെടുവിക്കും? ആദ്യം ഈ 2 2 1 3, 213 ഏത്? ഗവർണർ. രണ്ടാമത്തെ ആൾ ആദ്യം വരും. ഓക്കെ, 213 അനുസരിച്ച് ഗവർണറും 123 അനുസരിച്ച് രാഷ്ട്രപതിയും എന്ത് പുറപ്പെടുവിക്കുന്നു? ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്നു. ഓർഡിനൻസിന്റെ കാലാവധി സാധാരണയായി എത്ര മാസമാണ്? 6 മാസമാണ് എന്ന് ഓർത്ത് വെക്കുക. ഐസ് ഹോക്കിയിൽ ഒരു ടീമിൽ എത്ര കളിക്കാരുണ്ടാവും? ഐസ് ഹോക്കിയിൽ ഒരു ടീമിൽ എത്ര കളിക്കാരുണ്ടാവും ചോദിച്ചു വെച്ചാൽ 6 കളിക്കാരാണ്. ബ്രെയിൽ ലിപിയിൽ എന്താണ് ബ്രെയിൽ ലിപി എന്ന് ചോദിച്ചു വെച്ചാൽ കണ്ണ് കാണാത്തവർ ഇങ്ങനെ തപ്പി നോക്കിയിട്ട് കണ്ടുപിടിക്കില്ലേ, അതാണ് ബ്രെയിൽ ലിപിയിൽ. എത്ര കുത്തുകൾ ഉപയോഗിച്ചാണ് ആശയവിനിമയം സാധ്യമാക്കുന്നത് എന്ന് ചോദിച്ചു വെച്ചാൽ 6 കുത്തുകളിലൂടെയാണ് ആശയവിനിമയം സാധ്യമാക്കുന്നത്. ബ്രെയിൽ ലിപിയിൽ എത്ര കുത്തുകൾ ഉപയോഗിച്ചാണ് ആശയവിനിമയം സാധ്യമാക്കുന്നത്? 6 കുത്തുകൾ ഉപയോഗിച്ച്. എത്ര വിഷയങ്ങളിലാണ് നോബൽ സമ്മാനം നൽകുന്നത്? നോബൽ സമ്മാനം നൽകുന്നത് എത്ര വിഷയങ്ങളിലാണ്? 6 വിഷയങ്ങളിലാണ് നോബൽ പ്രൈസ് നൽകുക. ഏതൊക്കെയാണ് വിഷയങ്ങൾ നോക്കണ്ടേ? 6 വിഷയങ്ങൾക്കാണ് നോബൽ സമ്മാനം കൊടുക്കുക. ഏതൊക്കെയാണ്? ഒന്ന് വൈദ്യശാസ്ത്രം അല്ലേ, വൈദ്യശാസ്ത്രം, രസതന്ത്രം, ഭൗതികശാസ്ത്രം, സാമ്പത്തിക ശാസ്ത്രം, സാഹിത്യം, അവസാനത്തെ സമാധാനം. ഈ ആറെണ്ണത്തിനാണ് എന്ത് കൊടുക്കുക നമ്മൾ? നോബൽ. ഇതല്ലേ നമ്മൾ പഠിക്കണത്. നമ്മൾ നോബൽ പ്രൈസ് ഫോർ എന്താണ് ഇത് മെഡിസിൻ അല്ലേ? അതുപോലെ തന്നെ കെമിസ്ട്രി, ഫിസിക്സ്, എക്കണോമിക്സ്, അതുപോലെ തന്നെ ലിറ്ററേച്ചർ, പിന്നെന്താണ് പീസ്. ഇതിന് ആറെണ്ണത്തിനാണ് എന്ത് നൽകുന്നത്? നോബൽ പ്രൈസ് നൽകുന്നത്. അപ്പോൾ നോബൽ സമ്മാനം നൽകുന്നത് എല്ലാവർക്കും എന്ത് ചെയ്യില്ല, എല്ലാ ഫീൽഡിലുള്ളവർക്കും കൊണ്ടുപോയി നോബൽ പ്രൈസ് കൊടുക്കില്ല. ഈ ഫീൽഡിലുള്ളവർക്കാണ് എന്ത് കൊടുക്കുന്നത്? നോബൽ പ്രൈസ് കൊടുക്കുന്നത്. ഇതിനൊക്കെയാണ് വൈദ്യശാസ്ത്ര രംഗം, വൈദ്യശാസ്ത്രം, രസതന്ത്രം, ഫിസിക്സ് അതായത് ഭൗതികശാസ്ത്രം, എക്കണോമിക്സ് സാമ്പത്തിക ശാസ്ത്രം, ലിറ്ററേച്ചർ സാഹിത്യം, അതുപോലെ തന്നെ സമാധാനം. അപ്പോൾ പഠിച്ചു വെക്കുക, നോബൽ പ്രൈസ് അങ്ങനെ എല്ലാ ഫീൽഡിലുള്ളവർക്കും കൊടുക്കില്ല. എല്ലാ ഫീൽഡിലും മികച്ചവർക്ക് കൊടുക്കുന്നതല്ല നോബൽ പ്രൈസ്. ആറെണ്ണത്തിനെ നോബൽ പ്രൈസ് കൊടുക്കുള്ളൂ. ഏതൊക്കെയാണ് എന്ന് ചോദിച്ചു വെച്ചാൽ വൈദ്യശാസ്ത്രം, രസതന്ത്രം, ഭൗതികശാസ്ത്രം, സാമ്പത്തിക ശാസ്ത്രം, സമാധാനം, പിന്നെന്താണ് സാഹിത്യം. ഇത്ര എണ്ണത്തിനാണ് നോബൽ പ്രൈസ് കൊടുക്കുക. ആണവശക്തിയായ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? ആറാമത്തെ. ആണവശക്തിയായ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? എത്ര മേഖലകളിലാണ് മാഗ്സസെ അവാർഡ് നൽകുന്നത്? മാഗ്സസെ അവാർഡും എത്ര മേഖലകളിലാണ്? 6 മേഖലകളിലാണ് നൽകുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 19 വ്യവസ്ഥ ചെയ്യുന്ന സ്വാതന്ത്ര്യങ്ങളുടെ എണ്ണം. നമ്മുടെ എമർജൻസി പ്രഖ്യാപിച്ചതും നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടമാകുന്നതാണ് ഏത്? ആറാമത്തെ അല്ലേ? അതായത് മൗലിക സ്വാതന്ത്ര്യങ്ങൾ എത്ര എണ്ണം? 6 എണ്ണം. മൗലിക സ്വാതന്ത്ര്യങ്ങൾ എന്ത് ചെയ്യും? നമുക്ക് നഷ്ടമാവും നമ്മുടെ എമർജൻസി പ്രഖ്യാപിച്ചതും. എന്തൊക്കെയാണ് സ്വാതന്ത്ര്യങ്ങളിൽ പെട്ടെന്ന്? ഒന്ന് അഭിപ്രായ സ്വാതന്ത്ര്യം അല്ലേ? അഭിപ്രായ സ്വാതന്ത്ര്യം, അതുപോലെ തന്നെ സംഘടനകൾ രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം, പിന്നെ എന്താണ് നമ്മുടെ കയ്യിൽ ആയുധങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് എന്ത് ചെയ്യാം, എന്തെങ്കിലും സംഘടിപ്പിക്കാൻ, അതായത് ഏതെങ്കിലും ഒരു മീറ്റിംഗ് ഒക്കെ സംഘടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം, അതുപോലെ തന്നെ മാന്യമായ ഏത് തൊഴിലും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം, എവിടെയും അതായത് ഇന്ത്യയിൽ എവിടെയും പോയിട്ട് താമസിക്കാനുള്ള സ്വാതന്ത്ര്യം. ഇങ്ങനെ 6 തരം സ്വാതന്ത്ര്യങ്ങളാണ് ആർട്ടിക്കിൾ 19 പറയണത്. ആർട്ടിക്കിൾ 19 എമർജൻസി പ്രഖ്യാപിച്ചത് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടമായി പോകുന്നതാണ് ഇത് ആർട്ടിക്കിൾ 19. ആ 6 സ്വാതന്ത്ര്യങ്ങൾ അവിടെ നഷ്ടപ്പെടും. പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല?
അഭിപ്രായ സ്വാതന്ത്ര്യമില്ല, അതുപോലെ തന്നെ ആയുധങ്ങളില്ലാതെയാണെങ്കിൽ നമ്മൾ കൂട്ടം കൂടി നിൽക്കാൻ പാടില്ല, എവിടെ വേണമെങ്കിലും പോയി താമസിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള റെസ്ട്രിക്ഷൻസ് വരും അല്ലേ. അപ്പൊ മൗലിക സ്വാതന്ത്ര്യങ്ങൾ 6 എണ്ണം എവിടെയാണ് പറയുന്നത്? ആർട്ടിക്കിൾ 19-ലാണ് പറയുന്നത്. എമർജൻസി പ്രഖ്യാപിച്ച ഉടൻ നഷ്ടമാവുന്നതാണ് ഇത്. എമർജൻസി പ്രഖ്യാപിച്ചു പറഞ്ഞാലേ നഷ്ടമായത് എന്താണ്? ആർട്ടിക്കിൾ 19 ആണ്. ഏതൊക്കെ ആർട്ടിക്കിൾ നഷ്ടമാവില്ല? 20ഉം 21ഉം നഷ്ടപ്പെടില്ല. ഓക്കെ, ആർട്ടിക്കിൾ ഏത് എമർജൻസി പ്രഖ്യാപിച്ചാലും നമ്മുടെ കയ്യിൽ നിന്ന് പോവാത്ത രണ്ട് ആർട്ടിക്കിളാണ് 20ഉം 21ഉം. ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം, അതുപോലെ തന്നെ ഒരു വ്യക്തിയെ ഒന്നിൽ കൂടുതൽ തവണ എന്ത് ചെയ്യാൻ പാടില്ല, ഒരു കുറ്റത്തിന് ശിക്ഷിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്ന ഇത് മാത്രം എമർജൻസി വന്നാലും എന്ത് ചെയ്യില്ല, നമുക്ക് നഷ്ടപ്പെടില്ല. ഓക്കെ, അപ്പൊ 19-ൽ വ്യവസ്ഥ ചെയ്യുന്ന സ്വാതന്ത്ര്യങ്ങളുടെ എണ്ണം എത്രയാണ്? 6. കടലിന്റെ ആഴം അളക്കുന്ന യൂണിറ്റാണ് ഫാത്തം. ഒരു ഫാത്തം എത്ര അടിയാണ്? പഠിച്ചു വെക്കണം. ഒരു ഫാത്തം 6 അടിയാണ് എന്നുള്ള കാര്യം പഠിച്ചു വെക്കുക. ഉറുമ്പിന്റെ കാലുകളുടെ എണ്ണം, ഇനി ഉറുമ്പുകളെ കാണുമ്പോൾ കാലുകളൊന്ന് എണ്ണി നോക്കുക, 6 കാലുകളാണ് കേട്ടോ. ഇന്ത്യൻ ഭരണഘടനയിൽ ഇപ്പോഴുള്ള മൗലിക അവകാശങ്ങൾ എത്രയാണ് എന്ന് ചോദിച്ചു വെച്ചാൽ എത്രയാണ്? 6 എണ്ണാണ് അല്ലേ. ഇപ്പോഴുള്ള മൗലിക അവകാശങ്ങളുടെ എണ്ണം, ഇപ്പോഴുള്ള മൗലിക അവകാശങ്ങൾ എത്ര എണ്ണമാണ്? 6 എണ്ണമാണ്. ഭരണഘടന ഉണ്ടായപ്പോഴും 6 എണ്ണം തന്നെയായിരുന്നോ? അല്ല, 7 എന്തുണ്ടായിരുന്നു? ഫണ്ടമെന്റൽ റൈറ്റ്സ് ഉണ്ടായിരുന്നു. അത് ഒരെണ്ണം നമ്മൾ അമെൻഡ് ചെയ്തു അല്ലേ. അതായത് നമ്മുടെ സ്വത്തവകാശം എന്നുള്ളത് മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് മാറ്റി സ്വാതന്ത്ര്യം, സമത്വം, അങ്ങനെയുള്ള സ്വാതന്ത്ര്യങ്ങൾ, ചൂഷണത്തിനെതിരെയുള്ള അവകാശം, അതുപോലെ തന്നെ എന്താണ് മതപരമായിട്ടുള്ള സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, അതുപോലെ തന്നെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡീസ് അല്ലേ, നമ്മുടെ ഭരണഘടനയിൽ നമ്മുടെ മൗലിക അവകാശങ്ങൾ വയലേറ്റ് ചെയ്യപ്പെട്ടു വെച്ചാൽ നമുക്ക് കോടതിയെ സമീപിക്കാനുള്ള അവകാശം. ഓക്കെ, അപ്പൊ അങ്ങനെ 6 മൗലിക അവകാശങ്ങളാണ് നമുക്ക് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, ഒന്നാം കേരള നിയമസഭയിൽ 57 മുതൽ 59 വരെ എത്ര വനിതാ അംഗങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു വെച്ചാൽ 6 ആണ് കേട്ടോ. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അയോഗ്യത കൽപ്പിക്കപ്പെടുന്നത്, കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അയോഗ്യത കൽപ്പിക്കപ്പെടുന്നത് അങ്ങനെ തീരുമാനിച്ച തീയതി മുതൽ എത്ര വർഷത്തേക്കാണ്? അപ്പോൾ എത്ര വർഷത്തേക്കാണെന്ന് ചോദിച്ചു വെച്ചാൽ 6 വർഷത്തേക്കാണ് കേട്ടോ. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അയോഗ്യത കൽപ്പിക്കുന്നത് അന്നത്തെ തീയതി മുതൽ 6 വർഷത്തേക്കാണ്. ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെയും ഇലക്ഷൻ കമ്മീഷണർമാരുടെയും കാലാവധിയും 6 വർഷമാണ്. CAGയുടെ കാലാവധിയും എത്ര വർഷമായിരുന്നു? 6 വർഷമായിരുന്നു. 148-ലാണ് CAGയെ കുറിച്ച് പറയുന്നത്. ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് ഏതിൽ പറയണോ? 324-ല് പറയണോ അല്ലെ. ഇലക്ഷൻ കമ്മീഷനെ കുറിച്ചിട്ട് 324-ാമത്തെ ആർട്ടിക്കിളിലാണ് പറയണത്. ഓക്കെ, 324-നെ പറ്റി പറയണു. അപ്പോൾ എന്ത് ചെയ്യുന്നു?
324-ാം ആർട്ടിക്കിളിലാണ് ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെയും ഇലക്ഷൻ കമ്മീഷണർമാരുടെയും കാലാവധി എത്ര വർഷമാണെന്ന് ചോദിച്ചു വെച്ചാൽ എത്ര വർഷമാണ്? 6 വർഷമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും നമുക്കൊന്ന് റിവൈൻഡ് ചെയ്യാം. ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെയും ഇലക്ഷൻ കമ്മീഷണർമാരുടെയും കാലാവധി 6 വർഷമാണ്. നമ്മുടെ മൗലിക അവകാശങ്ങൾ നമുക്ക് 7 എണ്ണം ഉണ്ടായിരുന്നു വെച്ചാലും ഇപ്പോൾ ഫണ്ടമെന്റൽ റൈറ്റ്സ് എത്രയായിട്ട് മാറിയിട്ടുണ്ട്? 6 എണ്ണമായിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൂറുമാറ്റ നിരോധന പ്രകാരം ഒരാളെ അതിൽ ഉണ്ടെന്ന് കൽപ്പിക്കുകയാണെങ്കിൽ ആൾക്ക് അന്നത്തെ ഡേറ്റ് മുതൽ 6 വർഷത്തേക്കാണ് എന്ത് ചെയ്യുന്നത്, അവിടെ വിലക്ക് ഏർപ്പെടുത്തുന്നത്. ഓക്കെ, അടുത്തത് ഒന്നാം കേരള നിയമസഭയിൽ എത്ര വനിതാ അംഗങ്ങളുണ്ടായിരുന്നു? 6 കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസിനൊക്കെ എന്താണ് ആൻസർ? 6 വരുന്നത്. അപ്പൊ അതെന്ത് ചെയ്യുക? പഠിച്ച് വയ്ക്കുക.